നമസ്കാരം. ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള ത്രില്ലിലാണ് diya krishna. 2 മാസം കൂടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണാൻ കൊതിച്ച മുഖം കൈകളിലെത്തും. കഴിഞ്ഞ ദിവസമായിരുന്നു താരപുത്രിയുടെ valakapp ചടങ്ങ്. വിവാഹം പോലെ ചടങ്ങ് ദിയ ആഘോഷമാക്കിയിരുന്നു. ഇപ്പോഴിതാ ഗർഭകാലം അവസാന ട്രൈമസ്റ്ററിൽ എത്തി നിൽക്കുമ്പോൾ ഇതുവരെയുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് താരം. ഒപ്പം ഭർത്താവ് അശ്വിനുമുണ്ട്. valakapp ചടങ്ങുമായി ബന്ധപ്പെട്ട് പങ്കിട്ട വീഡിയോയിലാണ് ഇരുവരും രസകരമായ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത്. വളകാപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അടുപ്പിച്ചതും ചടങ്ങ് മനോഹരമാക്കാൻ മേൽനോട്ടം വഹിച്ചതും ദിയയായിരുന്നു. കുറവുകൾ ഇല്ലാതെ മനോഹരമായി ചടങ്ങ് നടത്താൻ ഞാൻ പരമാവധി ശ്രമിച്ചുവെന്ന് ദിയ പറഞ്ഞു. ഗർഭിണിയായ ശേഷം 5-ാം മാസത്തെ ചടങ്ങ് നടന്നപ്പോൾ അത് ഞങ്ങൾക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ആരുടെയും പ്രഗ്നൻസി സെലിബ്രേഷൻ ചടങ്ങുകൾക്ക് ഞാൻ പോയിട്ടില്ല. എന്റെ പ്രഗ്നൻസി ചടങ്ങിലാണ് ഞാൻ ആദ്യമായി പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരു അനുഭവമായിരുന്നു അത്. 5-ാം മാസത്തിലെ ചടങ്ങുകൾ നടത്തിയപ്പോൾ എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം 7-ാം മാസത്തെ valakapp ചടങ്ങിന് തിരുത്തി പരിഹരിച്ചിട്ടുണ്ട്. തിരുത്തലുകൾ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി ഞാൻ ഹാപ്പിയാണ്. 5-ാം മാസ ചടങ്ങിന് വെജിറ്റേറിയൻ ഫുഡായിരുന്നു. ആ ചടങ്ങ് ഏറ്റെടുത്ത് നടത്തിയത് അശ്വിന്റെ മാതാപിതാക്കളായിരുന്നു. അവർ ബ്രാഹ്മിൻസ് ആയതുകൊണ്ടാണ് വെജിറ്റേറിയൻ ആക്കിയത്. പക്ഷേ കിടിലൻ ഭക്ഷണമായിരുന്നു. വളകാപ്പിന് ഞാൻ നോൺ വെജും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം മുഴുവൻ പരിപാടിയും ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അതിൻ്റെതായ ടെൻഷനും സന്തോഷവും ഉണ്ടായിരുന്നു എന്ന് ദിയ പറയുന്നു. പിന്നീട് അശ്വിനാണ് സംസാരിക്കുന്നത്. 5-ാം മാസത്തിലെ ചടങ്ങ് വളകാപ്പിനുള്ള ട്രെയിലർ പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. കുഞ്ഞിന് അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പൂജകൾ ഭംഗിയായി ചെയ്യുക എന്ന ചടങ്ങായിരുന്നു 5-ാം മാസം ഫംഗ്ഷൻ നടത്തിയപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ. മറ്റു കാര്യങ്ങൾക്കൊന്നും അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. കാര്യമായി ഒന്നും ചെയ്യാതിരുന്നിട്ടും ഡെക്കറേഷനും ദിയയുടെ വസ്ത്രവുമെല്ലാം എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിനോടൊപ്പം തന്നെ മറ്റു ചിലതൊക്കെയും ഇരുവരും പങ്കുവെക്കുന്നുണ്ട്. അശ്വിന്റെ സ്മെൽ എനിക്ക് ആ സമയത്ത് ഇഷ്ടമായിരുന്നില്ല. അടുത്തു വരുന്നത് പോലും ഇഷ്ടമായിരുന്നില്ല. ആദ്യത്തെ ട്രൈമസ്റ്റർ ലണ്ടനിൽ പോയ അനുഭവമാണ് ഇരുവരും തുറന്നു പറയുന്നത്. ഗർഭിണിയായ 2-ാം മാസമാണ് ഞങ്ങൾ ലണ്ടൻ ട്രിപ്പ് പോയത്. റൊമാൻറ്റിക് കാലഘട്ടം എൻജോയ് ചെയ്യാമെന്ന് കരുതിയാണ് ലണ്ടൻ ട്രിപ്പ് പോയത്. പക്ഷേ പാനിക്കിൽ പോയ ട്രിപ്പായി അത് മാറി. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശം ട്രിപ്പ് അതായിരുന്നു. കാരണം ദിയയുടെ മൂഡ് സ്വിംഗ് ആ സമയത്ത് അത്രത്തോളമായിരുന്നു. പ്രഗ്നൻസി റിവീൽ ചെയ്യും മുമ്പുള്ള സമയത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് അശ്വിൻ. വെള്ളം കുടിച്ചാൽ പോലും ആ സമയത്ത് ഞാൻ ഛർദ്ദിക്കുമായിരുന്നു. ആരെങ്കിലും വെള്ളം കുടിക്കുന്നത് കണ്ടാലും പ്രശ്നമാണ്. അശ്വിൻ ഒരു പേഷ്യന്റിനൊപ്പം ട്രിപ്പ് പോയതുപോലെയായിരുന്നു എന്നൊക്കെയാണ് ദിയ ഇപ്പോൾ പറയുന്നത്. എന്തായാലും അശ്വിന്റെയും ദിയയുടെയും ഈ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം ശ്രദ്ധ നേടുന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് എത്രത്തോളം ഈ ജോഡിയെ ഇഷ്ടമാണെന്നുള്ളത് ഇനി പറയേണ്ട ആവശ്യമില്ല.